മാമ കണ്ടി പിടിക്കാം നീ ഇങ്ങനെ വണ്ടി പോവാൻ ദിവസവും വണ്ടി എടുത്തിട്ടിപ്പോനാ നമുക്ക് പണിയെടുത്ത് ജീവിച്ചാ പോരത്തന്നെ ആലോ അതിന് അറിയാ നമ്മടെ അപ്പന അവിടെ വരച്ചു തുടങ്ങിയിട്ടുണ്ട് അപ്പനുള്ള വാർണിഷ്യം വിളിച്ചീടാണ് അപ്പനൂടെ ഒതുക്കത്തിലേക്ക് അടിക്കാൻ പറഞ്ഞാട്ട് എന്റെ പഠിക്കന് കേട്ടാ അങ്ങനെ അപ്പൊ ടൊമാറ്റോ നാരങ്ങ ഉള്ളില് തീയരിയുമ്പോഴും ഇങ്ങനെ ചിരിക്കാനും സന്തോഷിക്കാനുമുള്ള ഉള്ള കാരണം നിങ്ങളാ ഞാൻ പണ്ടേ മദ്യപിക്കാറില്ല മദ്യപിക്കുന്ന കാശു കൂട്ടി വെച്ചിട്ട് വെറുതെ ഇരിക്കുമ്പോ ഞാൻ പാവങ്ങൾക്ക് അന്നദാനം നടത്തും ണെങ്കിൽ അമ്പലത്തിൽ പോകാനും പറ്റിയില്ല കുട്ടിക്കറിയോ ഇന്നലെ വണ്ടി കേടായിട്ട് എന്ത് ചെയ്യുന്നറിയാതെ നാമൻ ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴാ പെട്ടെന്നൊരു തോന്നില്ല നിന്റെ വേണ്ടപ്പെട്ടവർക്ക് ആർക്കോ എന്തോ അപകടം വരാൻ പോകുന്നു ചെല്ലടാ ചെല് പിന്നെ ഒരു സ്വപ്നം പോലായിരുന്നു ആ വിഷച്ചവർ അപ്പനും കൊണ്ട് കൊടുത്തതിനു ശേഷാ മനസ്സിനൊരു സമാനത് ണക്കരേട്ടൻ അറിയോ എന്റെ മേലുകുട്ടി മക്കളുമായിട്ട് ഞാൻ വേളാങ്കണ്ണിക്ക് പോയതാ അവിടെ നിന്ന് നാനൂറ്റമ്പത് കിലോമീറ്ററാണ് വേളാങ്കണ്ണിക്ക് പക്ഷേ ഏതാണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ ആയപ്പോ ഒരു മര്യാദയില്ലാതെ എൻ്റെ മേലുകുട്ടിയെ മക്കളെ കൊണ്ട് മാതാവ് അങ്ങോട്ട് പോയി ആ അപകടത്തിൽ രക്ഷപെട്ടത് മാതാവിന് പോലും വേണ്ടാത്ത ഈ തൊമ്മൻ മാത്രാണ് അതിനു തൊമ്മൻ ചീത്തയായത് എല്ലാം നഷ്ടപ്പെട്ട് പീടികത്തിന്നെ കിടന്നിരുന്ന എന്നെ കള്ളും കഞ്ഞിയും തന്നെ ഇതുവരെ വളർത്തിയത് എന്റെ ശിവനും സത്യനുവാ അല്ലാതെ പണിക്കരെയേറ്റ അതിങ്ങളെ ഞാൻ വളർത്തിയിട്ടില്ല പത്തും പന്ത്രണ്ടും വയസ്സുകൊട്ട് അവന്മാരെന്നെ അപ്പനായിട്ട് വളർത്തുക മാതാവ് കൊണ്ടുപോയ മക്കൾക്ക് പകരം കർത്താവ് കുരിശന്റെ എഴുത്തും വലത്തും കിടന്ന കള്ളന്മാരെ എനിക്ക് മക്കളായിട്ട് തന്നിരിക്കുക സത്യനും ശിവനും എൻ്റെ മക്കൾ തന്നെയാ എന്നോട് സ്നേഹമുള്ള പൊന്നു പൊന്നുമക്കള് ഞാൻ ഓട് പൊളിക്കാന്ന് പറഞ്ഞാലും അവമാനന്റെ മോളിൽ കേട്ടത്തില്ല എന്നാലല്ലേ ഓട് വേണം മേസരി ഓടിന്റെ മോളിൽ താഴെ വീണോടി ഞങ്ങൾ ആ പണി നിർത്തി പണ്ട് തമ്മിൽ റോഡിലൊരു വീട് മഴയുള്ള രാത്രി വീട്ടിലാണെങ്കിൽ രണ്ടു മുട്ടക്കാട്ടം പട്ടികൾ പട്ടി മേടിച്ച കഥയൊക്കെ പിന്നെ പറയാം അങ്ങനെ അപ്പൊ പോയക്കല്ലേ ഞാൻ പോയ അപ്പന വിളിച്ചു ആളൊക്കെ ഒന്നു ഇതാരപ്പൻ തലടങ്ങാൻ പോവുകയാണ് ദേവരുടെ വണ്ടിയാ கண்ணு கண்ணுத்த பாப்பா இந்த ராஜா கண்ணு நல்லவருக்கு நல்லவருக்கு கெட்ட வேஷ்டி கேட்டி முன்னாடி சொல்ல வேண்டாம் அருள் கட்டம் பார்த்துக்காம எல்லாத்துக்கும் வெளியே போடுற போற ഞങ്ങൾക്ക് കുറച്ച് കൂടി മുടിഞ്ഞു പോച്ചി ഒന്ന് വേണ്ട പ്പനെ ജപ്തി കൊണ്ട് പോണു ഞാൻ കൊക്കേ വീട്

കൊ കൊല്ലേ അരിടാ പന്നി മക്കളെ അവൻ മലയാളി ഒന്നുകൂടെ പിഴിയടാ അവനെ വേണ്ട വേണ്ട െട്ടിൽ നിന്ന് റൗഡികളെ കൊണ്ടുവന്ന് ഇവിടുത്തെ തോൽപ്പിക്കാമെന്നാണോ വിചാരം ഇവര് നാട്ടിൽ നിന്ന് ലോറിയായിട്ട് വന്നതാ വണ്ടി കേടായത് മോളെ നിന്നെ പ്രായപൂർത്തിയായ ഒരു പെങ്കൊച്ചുള്ള വീടായത് അവർക്ക് കുറച്ചാളും കൂടെ ഒരു അവധി കൊടുക്ക് അവര് തരും ലോറി ആയിട്ട് വന്നതാണെങ്കിൽ വണ്ടി എടുത്ത് വേഗം സ്ഥലം ഇവർക്ക് വേണ്ടി വിട്ടോ അവര് പണം തന്നില്ലെങ്കിൽ തരും പണം അവര് തന്നില്ലെങ്കിൽ ഞങ്ങള് തരും പണം ഒരുപാട് കണ്ടവരാ അതെ ഒരുപാട് അലമാരകളുടെ പണോ സ്വർണവും വീരവാദം പറയാതെ പലിശ സഹിതം വേഗം തീർക്ക് എന്താ നാട്ടി ചന്തപാലത്തിനടി ഇതുപോലത്തെ ഒരു പമ്പർ നാട്ടിയുണ്ട് വയസ്സന് മൂത്തവരാണ് പോലും ഇതുപോലെ വർത്താനേ പറയും പക്ഷെ അവര് കുച്ചവരി തന്നെ അടിച്ചല്ലേ ഇവക്ക് നേരത്തെ

അവന്റെ മോന്ത മലയാളം കേട്ടല്ല എന്താണ് പേര് പേര് രാജപ്പൻ തലശ്ശേരി നിന്നില്ലെങ്കിൽ നിന്റെ എന്റെ ഞങ്ങൾ അങ്ങനെ പ്രശ്നക്കാരൊന്നും അല്ല പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിന്റെ ദേഹത്ത് തൊട്ട ഈ കൈവിന്റെ ചുമ്മാരിക്കണെങ്കിൽ തേവാരെന്നാ തേവാര ആളെന്നാ തേവാറ മകളെന്നാ ഒന്നും നോക്കിയല്ല കേറി അങ്ങോട്ട് പെരുമാറിക്കളി ദേഹത്ത് തൊട്ട താൻ ആരെയും എന്റെ ജോലിക്കാരല്ല എന്നെയാണ് താൻ തല്ലേണ്ടത് തല്ലടോ ധൈര്യം ഉണ്ടെങ്കി തല്ല് തല്ല് ആണാണെങ്കിൽ തല്ല് എന്താടോ തല്ലുന്നില്ലേ തല്ലടോ എന്ത് അയ്യോ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾ നാട്ടിൽ ബുദ്ധിയല്ല വേഗം അങ്ങോട്ടെങ്കിലും പണിക്കരായിട്ട് ഇങ്ങനെ മേടിച്ചാല് അവക്കൊരു അടിയുടെ കുറവുണ്ടായിരുന്നു അല്ല പെണ്ണുങ്ങളെ കുറവ് പാടില്ല അത് ശരിയാ നിങ്ങൾ ആ കുട്ടിയെ തെറ്റിത്തെറിച്ചിരിക്കുക കുടുംബത്തിന് അല്പം സ്നേഹവും മര്യാദയും ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് മാത്രമാണ് ജോലിക്കാരെ കാണിക്കാൻ വേണ്ടിട്ടുള്ള പ്രകടനമായിരുന്നു ഇതൊക്കെ ഇത്രയും കാലം ഞങ്ങൾക്ക് അവധി നീട്ടി തന്നത് ആ കൊച്ചിനെ ഒന്നുകൊണ്ട് മാത്രമാണ് സഹായികളൊക്കെ ചെയ്യാറുണ്ട് എത്രയൊക്കെ വന്നാൽ ഒരു പെങ്കൊച്ചല്ലേടാ അതിനെ നീ തല്ലാൻ പാടില്ലായിരുന്നു ഒരുമാതിരി പറഞ്ഞു എനിക്ക് സന്തോഷമായി നിങ്ങൾ ലോകത്തുനിന്ന് ഇറങ്ങി വന്ന മാലാഖന്മാരാ മാലാഖന്മാര് പണിക്കരേട്ടന്റെ എല്ലാ കടങ്ങളും സ്വന്തം ലോറി കൊടുത്ത് വീട്ടീല് ലോറി കൊടുത്തു വീട്ടിന്നെ ഇപ്പൊ തേവറുടെ മോള എന്നോട് പറഞ്ഞതാ എന്നിട്ട് ആ പെൺകുട്ടി നിങ്ങളുടെ ലോറിയും കൊണ്ട് പോവുകയും ചെയ്തു അതെന്തും എടാ നിന്റെ ഈ ചൂടൻ ചൂടഞ്ചമ്മ സ്വഭാവം തൽക്കാലം നീ ഒന്ന് മാറ്റി വെക്ക് ദേ നീയൊന്ന് മാപ്പ് മാപ്പ് പറഞ്ഞ പ്രശ്നമേ ഉള്ളൂ പിന്നെ ആ എന്റെ പട്ടി പറയും ഡാ നീ വാ ഞാൻ വാങ്ങിക്കും ഇങ്ങോട്ട് വാടാ എടാ അയ്യോ അത് അവനൊരു കയ്യപത്തം പറ്റിയതാണ് മാപ്പ് ആക്കണം ഇതങ്ങനെ മാപ്പ് പറഞ്ഞ തീരുന്ന പ്രശ്നമല്ലല്ലോ പിന്നെ ശരിക്കും മാപ്പ് പറയേണ്ട ആള് ഒലക്ക വിഴുങ്ങിയ പോലെ നിക്കയും ചെയ്യുന്നു ഒലക്കയിലെ കാലത്തെ ഒരു വേണ്ട മലയാളത്തിൽ രണ്ട് തേർ പറഞ്ഞിട്ട് ഒരുപാട് നാളായി എന്തടാ പട്ടികളെ തെണ്ടുകളെ ഊളന്മാരെ എന്തടാ നിന്റെ കണ്ണാക്കിൽ പിണ്ണാക്ക് തള്ളിക്കേറ്റി വെച്ച കേരാ നിനക്കൊക്കെ അറിയോ പണ്ട് കൊല്ലും കൊലയുമുള്ള തറവാട്ടിലെ അവസാനത്തെ കന്നിയായിരുന്നു ഞാൻ ഇപ്പൊ കൊല്ലില്ലാന്ന് മാത്രമേ ഉള്ളൂ ബാക്കി ഉണ്ട് പാരമ്പര്യമായിട്ട് ഗുണ്ടകളുള്ള തറവാളായിരുന്നു എന്റേത് എൻറെ അച്ഛൻ ഗുണ്ടാ എൻറെ അമ്മാവൻ ഗുണ്ടാ നിനക്കറിയോ എന്തിനാണ് പറയുന്നു എൻറെ ഭാര്യ പോലും ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടിയായിരുന്നു വേണ്ട എന്താ അമ്മ പൂങ്കാവനം പറഞ്ഞുകൊണ്ട് മാത്രമാങ്ങളൊന്നും പറയാതിരുന്നത് മുഖത്ത് അടിച്ചൻ നിറഞ്ഞാൽ ഇങ്ങനെ നെലിനിരിക്കാൻ ഈ പൂമുഖത്ത് നിങ്ങൾ ആരും ഉണ്ടാവില്ല കച്ചറ മലയാളി ഞങ്ങളുടെ ആകെയുള്ള സമ്പാദ്യ അത് പിടിച്ചു വെച്ചിട്ട് എന്നാ കിട്ടാൻ ജാമ്യക്കാരിനും ഇങ്ങനെ എല്ലാറ്റിനും മാപ്പ് ചോദിച്ചാൽ മാത്രം പോരല്ലോ പിന്നെ ആദ്യോട്ടൊരു ദോഷം എന്താടിക്കണില്ലേ ഇയാളെ തിരിച്ചടിക്കാൻ ഇയാളുടെ അനുവാദമൊന്നും വേണ്ട എനിക്ക് ഞാനത് തരേണ്ട സമയത്ത് തന്നോളാം പറഞ്ഞ് അവസ്കരിച്ച് കിട്ടിയല്ലോ ആ ലോറി നീ എടുത്തോ എന്നിട്ട് നാല് നേരം വെച്ച് പുഴുങ്ങി തിന്നി തടി ഒന്ന് നന്നാകട്ടെ എന്നെ തല്ലിയ കടം ഇപ്പൊ വീടി ഇവള് മിടുക്കിയാണല്ലേ ഇത് ഇതെന്തൊരു ജന്മോ